മുത്തൂറ്റ് ജീവനക്കാരുടെ ഇൻഷുറൻസ് ആനുകൂല്യം തട്ടിയെടുത്തെന്ന പരാതിയിൽ കുറ്റം ചുമത്തപ്പെട്ടവർ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. കുറ്റം ചുമത്തപ്പെട്ടവർ മുത്തൂറ്റ് ജീവനക്കാരിൽ നിന്നും 72 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുൻ CEO P Rajan, മുൻ CGM Ranjith എന്നിവരെ ഇന്ന് ചോദ്യം ചെയ്യും. സഹിൻ ആന്റണിയുടെ വിവരങ്ങളുമായി. സഹിൻ, കോടികളുടെ തട്ടിപ്പാണ്, കഴിഞ്ഞ വർഷം നടന്ന വലിയ തട്ടിപ്പ് എന്ന് തന്നെ പറയാം. ഈ നേരത്തെ ഇവരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തെങ്കിലും ഇവർ രണ്ടുപേരും സഹകരിച്ചില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരുന്നു. ഇതിപ്പോൾ എപ്പോഴാണ് ചോദ്യം ചെയ്യൽ? എങ്ങനെയാണ് പോലീസ് നീക്കങ്ങൾ?
സേതു, ഇന്നലെ രാവിലെ 9 മണി മുതൽ, രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ഇരുവരെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. എറണാകുളം തേവരയിലെ CIയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ ചോദ്യം ചെയ്തത്. എന്നാൽ ഈ പ്രതികൾ രണ്ടുപേരും, തോമസ് പി രാജനും രഞ്ജിത്ത് രാമചന്ദ്രനും, മുൻ CEOയും CGMും, ഇവർ രണ്ടുപേരും അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നും നാളെയുമായി വീണ്ടും ഇവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. 3 ദിവസത്തേക്കാണ് കോടതി ഇരുവരോടും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സേതു സൂചിപ്പിച്ച പോലെ തന്നെ മുൻപും ഇവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായിരുന്നു. എന്നാൽ അന്നും ഇവർ അന്വേഷണത്തോട് സഹകരിച്ചില്ല എന്നുള്ളതായിരുന്നു പോലീസ് കോടതി അറിയിച്ചത്. ഇതേ തുടർന്നാണ് ഇരുവരെയും വീണ്ടും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘത്തിന് കോടതിയുടെ അനുമതി ലഭിച്ചതും. ഏതായാലും പോലീസിന്റെ കണക്കനുസരിച്ച് 72 കോടിയോളം രൂപ ഇവർ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. നിലവിലെ അന്വേഷണം ആരംഭിച്ചത് 2023-24 വർഷങ്ങളിൽ ഈ പ്രതികൾ 10 കോടി രൂപയുടെ ഇൻഷുറൻസ് ആനുകൂല്യം തട്ടിയെടുത്തു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ പോലീസിന് മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ 10 വർഷമായി അവിടെ ജോലി ചെയ്തിരുന്ന പ്രതികൾ 72 കോടിയോളം രൂപ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ശരി
എന്നാൽ ഇരുവരും അന്വേഷണത്തോടെ ഇതുവരെ സഹകരിക്കുന്നില്ല. മാത്രമല്ല, ഇവർ നൽകിയിട്ടുള്ള രേഖകൾ അപൂർണമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
സഹിൻ, നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കോടികളുടെ തട്ടിപ്പാണ് കേട്ടോ.
ഇവരുടെ ചോദ്യം ചെയ്യൽ ഇന്നും നാളെയുമായി തുടരും.
ഈ 72 കോടി എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാരുടെ പൈസയാണ് തട്ടിയെടുത്തിട്ട് അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നൊക്കെയുള്ള നിലപാടിലേക്ക് ഈ ഉദ്യോഗസ്ഥരൊക്കെ നിൽക്കുന്നത്. ഈ സംഭവം മുത്തൂറ്റ് ജീവനക്കാരുടെ ഇൻഷുറൻസ് ആനുകൂല്യം തട്ടിയെടുത്ത പരാതിയിലാണ് കുറ്റം ചുമത്തപ്പെട്ടവർ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന നിലപാടിൽ.